ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുതുകുളം തെക്ക് ആലുംചുവട് ജംഗ്ഷനിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മുതുകുളം തെക്ക് ആലുംചുവട് ജംഗ്ഷനിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കിഫ്ബി പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല, ഒന്നും സമ്മതിക്കുന്നില്ല, കടമെടുക്കാനും സമ്മതിക്കത്തില്ല, കേന്ദ്ര വിഹിതവും തരത്തില്ല. ഇങ്ങനെയെല്ലാം വന്നതോടുകൂടിയാണ് അഞ്ചു മാസം ആറ് മാസം പെൻഷൻ, അഞ്ചു മാസം പെൻഷൻ കുടിശ്ശിക വന്നത് ഈ തൊഴിലാളികളുടെ. അപ്പം രണ്ട് മാസം കൊടുക്കുന്നു, ബാക്കി മൂന്ന് മാസം അതെല്ലാം ഉടനെ കൊടുക്കും. പൈസ വന്നാൽ മൊത്തം കൊടുക്കുമെന്ന് മാത്രമല്ല, രണ്ടായിരം രൂപയ്ക്ക് പെൻഷൻ ഉടനെ കൂട്ടണമെന്നുള്ളതാണ് ധാരണ. ഈ മൂന്ന് വർഷം കൂട്ടാൻ പറ്റിയില്ല. ഈ അഞ്ച് വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് രൂപ പെൻഷൻ കൊടുക്കണം. അതായത് കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് മാറിയിട്ടില്ല. പണം വന്നാൽ ഇതെല്ലാം ചെയ്യും. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഈ ആയിരത്തി നാനൂറാക്കിയില്ല. ഇതെല്ലാം തടഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഈ പാർലമെന്റിൽ കേരളത്തിന്റെ വിഹിതം വെട്ടിക്കുറക്കുകയും കേരളത്തിലെ പാവങ്ങളുടെ പെൻഷൻ കൊടുക്കുന്നതിന് തടസ്സം നിൽക്കുകയും നമ്മുടെ അടിസ്ഥാന വികസനങ്ങൾക്കുള്ള പണം വായ്പ എടുക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖത്ത് നോക്കി, പ്രധാനമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന എം പിമാർ വേണം. അതിനാണ് ഇവിടുന്ന് ആരിഫ് പോകണം, മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് നമ്മുടെ നമ്മുടെ അവിടുത്തെ ആളുകൾ അയച്ചു കൊടുക്കും. അങ്ങനെ പാർലമെന്റിൽ സംസാരിച്ചാൽ ലോകം മുഴുവൻ ഇത് കേൾക്കുകയാണ്.
എൽ ഡി എഫ് മുതുകുളം തെക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് കെ പരമേശ്വരൻപിള്ള അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സത്യപാലൻ, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകുമാർ ഉണ്ണിത്താൻ, K Vijayakumar, N Devanujan, K G Rammohan, M S Girish തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.